വിശുദ്ധ തിരുവെഴുത്തുകളിൽ പലവട്ടം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് നീ തിരുവെഴുത്തുകളെ ധ്യാനിക്കണം എന്നുള്ളത്, ദൈവത്തിന്റെ കൽപ്പനകളെ, ദൈവത്തിന്റെ വചനത്തെ ധ്യാനിക്കണം എന്നുള്ളത്. ധ്യാനിക്കണം എന്നുള്ളത് ഏറ്റവും പ്രത്യേകമായി പറഞ്ഞാൽ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതുമായൊരു വൃക്ഷം പോലെ ഒരു ദൈവവിശ്വാസി വളർന്നു വരുവാൻ അവൻ വചനത്തെ ധ്യാനിക്കണം എന്ന് തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നു. ധ്യാനിക്കണം എന്നുള്ളതിന് എബ്രായ ഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം ഹഗ എന്നാണ്. ഹഗ എന്ന് പറഞ്ഞാൽ നമ്മ നാം എന്തിനെയെങ്കിലും സന്തോഷത്തോടെയോ ദേഷ്യത്തോടെയോ പിറുപിറുക്കുക എന്നാണ് വാസ്തവത്തിൽ അതിൻ്റെ അക്ഷരാർത്ഥത്തിലുള്ള അർത്ഥമെന്ന് പറയുന്നത്. To murmur in pleasure or anger. അതിൻ്റെ അർത്ഥം നാം ചിലപ്പോൾ സന്തോഷത്തിൽ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടേയിരിക്കും, ചിലപ്പോൾ നമ്മൾ ദേഷ്യത്തിൽ ചിലത് പറഞ്ഞുകൊണ്ടേയിരിക്കും. കർത്താവിൻ്റെ തിരുവചനം പറയുന്നു, അതുപോലെ നീ മർമർ ചെയ്യണം, നീ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ദൈവവചനത്തെ ധ്യാനിക്കുക എന്നാൽ ദൈവത്തിൻ്റെ വചനം നിന്റെ നാവ് കൊണ്ട് അധരം ചലിപ്പിച്ച് ഉച്ചരിച്ചു കൊണ്ടേയിരിക്കണം. എപ്പോൾ വരെ? ആ ദൈവവചനത്തിനകത്ത് ജീവൻ എൻ്റെയും നിങ്ങളുടെയും സാഹചര്യത്തിൽ വെളിപ്പെടുന്നിടം വരെ. അതിനെയാണ് തിരുവചനം ധ്യാനിക്കുക എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഹഗ.